കുട്ടികളുണ്ടാകാൻ വൈകുന്ന പുരുഷന്മാരിൽ സെമനിലെ കൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ മിക്ക റിപ്പോർട്ടുകളിലും കാണപ്പെടുന്ന ഒരു കാര്യമാണ് Azoospermia എന്ന കണ്ടീഷൻ. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് അസൂസ്പെർമിയനെ കുറിച്ചാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. Azoospermia എന്ന് പറയുന്നത് പുരുഷന്മാരുടെ സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ബീജങ്ങളുടെ എണ്ണം ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അതായത് കൗണ്ട് ഒന്നും ഇല്ല എന്ന് റിപ്പോർട്ടിൽ എഴുതി വെച്ചേക്കും. ഈ ഒരു സെമൻ എന്ന് പറയുന്നത് ഈ ഒരു പുരുഷ ബീജങ്ങളും അതുപോലെ ഈ പുരുഷ ബീജങ്ങൾക്ക് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫ്ലൂയിഡ് മീഡിയം എല്ലാം കൂടെ ചേർന്നതാണ് സെമൻ എന്ന് പറയുന്നത്. ഇതിൽ ഈ ഒരു പുരുഷ ബീജങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എനർജി കൊടുക്കുന്ന ഫ്രക്ടോസ് ഉണ്ടാവും, കുറച്ച് എൻസൈമുകൾ ഉണ്ടാവും, കുറച്ച് ലൂബ്രിക്കന്റ് ആയിട്ടുള്ള ഫ്ലൂയിഡ് ഉണ്ടാവും, പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു സെക്രീഷനും ഉണ്ടാവും. ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നതാണ് ഈ ഒരു സെമൻ എന്ന് പറയുന്ന കാര്യം. അസൂസ്പെർമിയയുടെ കാരണങ്ങളായിട്ട് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഒബ്സ്ട്രക്റ്റീവ് Azoospermia, രണ്ടാമത്തത് നോൺ ഒബ്സ്ട്രക്റ്റീവ് Azoospermia. ഇതിൽ നമുക്കാദ്യം ഒബ്സ്ട്രക്റ്റീവ് Azoospermia എന്താണെന്ന് നോക്കാം. ഒബ്സ്ട്രക്റ്റീവ് Azoospermia എന്ന് പറയുന്നത് ഈ ഒരു സ്പേം പുറത്തേക്ക് വരുന്ന വഴികളിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുക എന്നതാണ്. ഈ ഒരു സ്പേം ഉൽപ്പാദിക്കപ്പെടുന്നത് നമ്മളുടെ ബോളുകളിൽ നിന്നാണ്, അത് ടെസ്റ്റിസുകളിൽ നിന്നാണ്. ഈ ഒരു ടെസ്റ്റിസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് ഇത് പുറത്തേക്കൊരു ട്യൂബ് വഴിയാണ് വരുന്നത്. ഈ ഒരു ട്യൂബുകളിൽ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടായാൽ ഈ ഒരു സ്പേം പുറത്തേക്ക് വരാതിരിക്കും. അതിനെയാണ് ഒബ്സ്ട്രക്റ്റീവ് Azoospermia എന്ന് പറയുന്നത്. ഈ ഒരു ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയയുടെ കാരണങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പണ്ടെപ്പോഴെങ്കിലും ഉണ്ടായ ചില ഇൻഫെക്ഷൻസ് കാരണം വരാം, അതുപോലെ ചില ക്ഷതങ്ങൾ കാരണവും ഈ ഒരു ട്യൂബുകളിൽ ബ്ലോക്ക് ആയിട്ട് വരാം. മറ്റൊരു കാരണമായി പറയുന്നത് കൺജനൈറ്റൽ അബ്നോർമാലിറ്റി എന്നാണ്. അതായത് ജന്മനാ തന്നെ ഈ ഒരു ട്യൂബുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥയും ചിലരിൽ കാണപ്പെടാറുണ്ട്. ഇങ്ങനെയെല്ലാം ഉള്ളവരിൽ ഈ ഒരു സ്പേം ഉൽപ്പാദിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത് പുറത്തേക്ക് വരാതെ ബ്ലോക്കായി നിൽക്കും. നമുക്ക് അടുത്തത് നോൺ ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയാണ്. അതായത് പേര് സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒബ്സ്ട്രക്ഷൻസ് ഒന്നുമില്ല, ഈ ഒരു ട്യൂബെല്ലാം ക്ലിയർ ആണ്. പക്ഷെ അവിടെ ഈ ഒരു സ്പേം പുറത്തേക്ക് വരുന്നില്ല, നമ്മുടെ സെമനിൽ അവിടെ സ്പേമിനൊന്നും കാണുന്നതുമില്ല. അതാണ് non obstructive azoospermia. Non obstructive azoospermia എന്ന കണ്ടീഷനിൽ ബ്ലോക്കുകളൊന്നുമില്ലാതെ തന്നെ ഈ ഒരു സെമനിൽ പുരുഷ ബീജങ്ങളുടെ അളവ് കാണുന്നില്ല. അതായത് ഇവിടെ ഉൽപാദനം നടക്കുന്നില്ല എന്നാണ് ഇതിനൊരു കാരണം. അത് എന്തെങ്കിലും ഈ ഒരു ബ്ലോക്ക് അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാരണങ്ങൾ കാരണമായിരിക്കാം ഈ ഒരു സ്പേമിന്റെ ഉൽപാദനം നടക്കാത്തത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു സ്പേം ഉണ്ടാകുന്നത് ടെസ്റ്റിസിൽ നിന്നാണ്, അതായത് നമ്മുടെ വൃഷ്ണങ്ങളിൽ നിന്ന്. അപ്പം അവിടെയുള്ള എന്തെങ്കിലും ഒരു കാരണങ്ങൾ കാരണമായിരിക്കാം ഈ ഒരു പ്രൊഡക്ഷൻ നടക്കാത്തത്. അപ്പം ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ചില ഹോർമോണുകളുടെ അഭാവം അല്ലെങ്കിൽ ഹോർമോണുകളുടെ അളവ് കുറവെന്ന അവസ്ഥയാണ്.
നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോൺ, ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ മുതലായ ഈ രണ്ട് പ്രധാന ഹോർമോണുകളാണ് ഇതിന്റെ പ്രൊഡക്ഷന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. ഈ ഹോർമോണുകളുടെ അളവ് കുറഞ്ഞാലും അവിടെ സ്പേം അല്ലെങ്കിൽ പുരുഷ ബീജങ്ങളുടെ ഉൽപാദനം നടക്കത്തില്ല. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് മുന്നേ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് എടുത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ ഒരു പുരുഷ ബീജങ്ങളുടെ ഉൽപാദനം നടക്കാത്ത അവസ്ഥ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് പണ്ടെപ്പോഴെങ്കിലും ചില ഇൻഫെക്ഷൻസ് വന്നതിന് ശേഷം ഈ ഒരു പുരുഷ ബീജങ്ങളുടെ ഉൽപാദനം നടക്കാതെ വരികയും ഈ ഒരു ടെസ്റ്റിസിന്റെ പ്രവർത്തനം തന്നെ ഇല്ലാതാവുകയും ചെയ്യും. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് ഈ ഒരു ടെസ്റ്റിസ് ആണല്ലോ നമ്മളുടെ പുരുഷ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. ഈ ഒരു ടെസ്റ്റിസ് ചിലപ്പോൾ വളരെ ചുരുങ്ങിപ്പോകാം. അട്രോപ്പി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് ടെസ്റ്റിസ് വളരെ ചുരുങ്ങി ഇവയുടെ പ്രവർത്തനമൊന്നും ഇല്ലാതാവുന്ന ഒരവസ്ഥ. ഇത്തരം അവസ്ഥകളിലും പുരുഷ ബീജങ്ങളുടെ ഉൽപാദനം നടക്കാറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് വെരിക്കോസീൽ പോലുള്ള കണ്ടീഷൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെരിക്കോസീലിനെ കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. ഈ ഒരു വൃഷ്ണങ്ങളിലേക്കുള്ള ഞരമ്പുകളുടെ വീക്കം, നമ്മൾ കാലിലെല്ലാം വെരിക്കോസ് വരുന്നത് പോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഞരമ്പ് വീങ്ങിക്കിടക്കുകയും കൃത്യമായിട്ടുള്ള രക്തയോട്ടം അവിടെ ഇല്ലാതാവുകയും ചെയ്യും. മാത്രമല്ല, കൃത്യമായിട്ടുള്ള രക്തയോട്ടം ഇല്ലാതായി കഴിഞ്ഞാൽ അവിടെ ഈ ഒരു സ്പേമിന്റെ പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് കൃത്യമായിട്ട് എത്തുകയില്ല. അങ്ങനെ വന്നാലും ഈ ഒരു ടെസ്റ്റിസിന്റെ പ്രവർത്തനം കുറയുകയും പുരുഷ ബീജങ്ങളുടെ അളവില്ലാത്ത അവസ്ഥയിലേക്കും വരും. മാത്രമല്ല, ചില കെമിക്കലുകളുടെ എക്സ്പോഷർ മൂലവും അതുപോലെ ചില ജനറ്റിക് ഫാക്ടേഴ്സ് മൂലവുമെല്ലാം ഈ ഒരു പുരുഷ ബീജങ്ങളുടെ ഉൽപാദനം ടെസ്റ്റിസിൽ കൃത്യമായിട്ട് നടക്കാതെ വരും. ഇതാണ് Azoospermia എന്ന കണ്ടീഷൻ. ഈ ഒരു അവസ്ഥയ്ക്ക് Azoospermia എന്ന കണ്ടീഷനിൽ നമുക്ക് ഹോമിയോപ്പതിയിൽ മികച്ച മരുന്നുകൾ, മികച്ച ചികിത്സ ലഭ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. മാത്രമല്ല, എന്തെങ്കിലും സംശയങ്ങളോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.